നമസ്കാരം. അങ്ങനെ പവനായി ശവമായി എന്ന് പറഞ്ഞ പോലെ സൂര്യ ഒരുപാട്, അതായത് 2 വർഷത്തിന് ശേഷം ഒരു ബ്രഹ്മാണ്ഡ സിനിമ അഭിനയിച്ച് തിയേറ്ററിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്തൊക്കെ ഹൈപ്പ് കൊടുത്തിട്ട് ഇറക്കിയിട്ടുള്ള ഒരു സിനിമയാണെന്നറിയാം. ഒരുപാട് ഭാഷകളിൽ റീമേക്ക് ചെയ്തിട്ടുള്ള, ഒരുപാട് ഭാഷകളിലേക്ക് ഡബ് ചെയ്ത് ഇറക്കിയിട്ടുള്ള ഈ ഒരു സിനിമ, ഇത്രയും കോടികൾ ചിലവാക്കിയിട്ടുള്ള ഈ ഒരു സിനിമ ഒരു 50 പൈസയ്ക്ക് കാര്യമില്ല എന്ന് പറഞ്ഞ പോലെ പ്രേക്ഷകർ പുലർച്ചെ 4 മണിക്കൊക്കെ പോയിട്ടാണ് ഈ സിനിമ കണ്ടിറങ്ങിയത്. വളരെ മോശമായ രീതിയിലാണ് ഇപ്പോൾ സിനിമ ഇൻഡസ്ട്രി നിലനിൽക്കുന്നത്. കാരണം അത് വിജയുടെ സിനിമയായാലും സൂര്യയുടെ സിനിമയാണെങ്കിലും രജനീകാന്തിൻ്റെ സിനിമയാണെങ്കിലും ഉള്ളത് തുറന്നു പറയും ഒരു പ്രേക്ഷകനെന്ന നിലയ്ക്ക്. നല്ല സിനിമകൾ ഇറക്കാതെ വെറുതെ ആപ്പൂപ്പ സിനിമകൾ ഇറക്കിയിട്ട് സിനിമ ഇൻഡസ്ട്രിയെ വെറുതെ ഒരു ബിസിനസ് മാത്രമാക്കി ഇറക്കിയിട്ട് പ്രേക്ഷകർക്ക് നല്ലൊരു സിനിമ സമ്മാനിക്കാതെ പുലർച്ചെ 4 മണിക്കൊക്കെ ഉറക്കമുളച്ച് ഓരോ വർക്കും കാര്യങ്ങളൊക്കെ വേണ്ടാന്ന് വെച്ച് ഒരു സിനിമ കാണാൻ പോയിട്ട് നല്ലൊരു റിസൾട്ട് കിട്ടാതെ തിരിച്ചു വരുമ്പോൾ, അതും 2 വർഷത്തിന് ശേഷം ഇത്രയും ആരാധകരുള്ള ഒരു നടനാണ് സൂര്യ എന്ന് പറയുന്ന ഒരു മഹാനായ ഒരു ആർട്ടിസ്റ്റ്, അസാധ്യമായിട്ടുള്ള ഒരു നടൻ, അല്ലെങ്കിൽ ദേശീയ അവാർഡൊക്കെ കരസ്ഥമാക്കിയിട്ടുള്ള ഒരു നടൻ. ശിവ എന്ന് പറഞ്ഞ ഒരു ഡയറക്ടറിൻ്റെ ഒരു സിനിമ അങ്ങനെ സംവിധാനം ചെയ്ത് സ്ക്രീനുകളിലേക്ക് എത്തുമ്പോൾ കൊച്ചി ലുലുമാളിലൊക്കെ വന്നപ്പോൾ എത്ര ക്രൗഡായിരുന്നു എന്നറിയാം അദ്ദേഹത്തിനൊന്ന് കാണാൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു സിനിമയുടെ ആ ഒരു നമ്മൾ ആ ഒരു പ്രസക്തി എല്ലാവരും സിനിമയും നന്നാവുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് തിയേറ്ററിലേക്കൊക്കെ ഇത്രയും നാൾ മുന്നേ ടിക്കറ്റുകളൊക്കെ ബുക്ക് ചെയ്ത് ചെല്ലണത്. എന്നിട്ട് സിനിമ ഒരു 5 പൈസയ്ക്ക് കാര്യമില്ല എന്ന് പറയുമ്പോൾ വളരെ മോശമായ രീതിയിലാണ് സിനിമ പ്രവർത്തകർ അല്ലെങ്കിൽ ഇങ്ങനെ പിടിക്കുന്ന സിനിമാക്കാർ ചിന്തിക്കേണ്ടത്. അടുത്ത സിനിമയും തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ പോയി കാണും. പക്ഷേ ആരാധകരെ മണ്ടന്മാരാക്കുന്ന രീതിയിൽ ശ്രീനിവാസൻ ആ ഒരു സിനിമയിൽ പറഞ്ഞ പോലെ ആരാധകർ മണ്ടന്മാരാണ്, അത് വീണ്ടും വീണ്ടും തെളിഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഒപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ദുൽഖർ സൽമാൻ്റെ ലക്കി ഭാസ്കർ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ എല്ലാ തിയേറ്ററുകളിലും നല്ല അഭിപ്രായം നേടി മുന്നേറിക്കൊണ്ടിരിക്കുന്ന നല്ലൊരു സിനിമയാണ്. ഒരു ക്ലാസ് സിനിമയാണ്. ആദ്യം മുതൽ അവസാനം വരെ നല്ല ക്ലീൻ ആയിട്ടുള്ള നല്ലൊരു സിനിമയാണ്. സിനിമ 98 കോടി വരെ അവരുടെ ഒഫീഷ്യൽ പേജിലൂടെ അവരുടെ ഒരു കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ 100 കോടി കടന്നു എന്നുള്ള ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല നല്ല സിനിമകൾ നല്ല തിയേറ്ററിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനത്തെ വലിയ ബ്രഹ്മാണ്ഡ സിനിമകളൊക്കെ വരുമ്പോൾ സ്ക്രീൻ കുറയും. അപ്പോൾ വീണ്ടും വീണ്ടും ആ ഒരു സിനിമകൾ ആഡ് ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ ദുൽഖർ സൽമാൻ്റെ ലക്കി ഭാസ്കർ എന്ന് പറയുന്ന സിനിമ നിൽക്കുന്നത്. ലക്കി ഭാസ്കർ എന്ന് മാത്രമല്ല, ഏത് സിനിമകളാണെങ്കിലും ഇതുപോലത്തെ വലിയ വലിയ ബ്രഹ്മാണ്ഡ സിനിമകൾ വരുമ്പോൾ ചെറിയ ചെറിയ സിനിമകൾ തിയേറ്ററിൽ നിന്ന് എടുത്തു പോണ അവസ്ഥകളാണ്. വീണ്ടും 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 ആ സ്ക്രീനുകളിലേക്ക് തന്നെ കൊണ്ടുവരേണ്ട അവസ്ഥ ഇപ്പോൾ സിനിമയിലേക്ക് വന്നിരിക്കുകയാണ്. ആ ഒരു സിനിമയ്ക്ക്, kanguva എന്ന് പറഞ്ഞ അത്രയും വലിയൊരു സിനിമയ്ക്ക് ഒരു റിവ്യൂവേഴ്സും ഒരു നല്ലൊരു പോസിറ്റീവ് പറഞ്ഞിട്ടുള്ള ഒരു അഭിപ്രായം എവിടെയും വന്നിട്ടില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് അതെല്ലാവരുടെയും ഒരൊറ്റ അഭിപ്രായത്തിൽ പറയാണ്. ഇനിയെങ്കിലും നല്ല നല്ല സിനിമകൾ ഇറക്കാൻ സൂപ്പർ സ്റ്റാറുകൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. കാരണം നിങ്ങൾ ഏത് സിനിമ എടുത്താലും നമ്മൾ തിയേറ്ററിൽ പോയി കാണുന്നവരാണ്.
സിനിമയിൽ വലിയ അഭിപ്രായം വന്നിട്ടില്ല kanguva എന്ന് പറഞ്ഞ സിനിമ. ഇനി തമിഴ്നാട്ടിൽ എങ്ങനെയാണെന്ന് അറിയില്ല. ലോജിക്ക് നോക്കുന്നവരാണ് മലയാളികൾ. നമുക്ക് നോക്കാം. ഓക്കെ.